നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെടുന്ന rahul mankoottam എന്ന ചെറുപ്പക്കാരൻ ഇനിയും ഈ നാട്ടിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ആരും മിണ്ടുന്നില്ല. ചെയ്തു പോയിട്ടുള്ള ഒരു അബദ്ധം, അതൊരു അബദ്ധമല്ല, ഏതൊരു ചെറുപ്പക്കാരനും പറ്റുന്നതാണ്. എല്ലാവരും അത് മറച്ച് പൂഴ്ത്തി വെക്കുന്നതാണ്, എന്നിട്ട് നല്ല പിള്ള ചമയുന്നതാണ്. rahul mamkootathil അത് മറച്ചു വെക്കാൻ നിന്നില്ല, പുറത്തറിഞ്ഞപ്പോൾ അത് അഡ്മിറ്റ് ചെയ്തു. അതാണ് അന്തസ്. ഏത് അന്തസ് മനസ്സിലായില്ലേ? ഏത് കാര്യത്തിലും അത് കോടതിയിലും അയാൾ കാണിച്ചു. ഞാനതിനെ ന്യായീകരിക്കാൻ വന്നല്ല. ഈ rahul mamkootathil എന്ന് പറയുന്ന ഈ വ്യക്തി, ആ വ്യക്തിയെ പൊങ്കാലയിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുഭാവികൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്നേഹിക്കുന്നവർ മാത്രമേ വീഡിയോ മുഴുവൻ കാണുമെന്ന് എനിക്കറിയാം. അവരെങ്കിലും ഇത് മനസ്സിലാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു രാഹുൽ ഭക്തനൊന്നുമല്ല, പക്ഷെ rahul mamkootathil ചെയ്യുന്ന തെറ്റുകൾ തെറ്റ് എന്നും അയാൾ ചെയ്യുന്നത് നല്ല കാര്യമാണെങ്കിൽ നല്ല കാര്യമാണ് എന്നും അയാൾ ഇപ്പോ ഇപ്പോ അനുഭവിക്കുന്നത് ഇത്രയെന്നും അനുഭവിക്കാൻ തക്കവണ്ണ കാര്യങ്ങളൊന്നും ഇല്ല എന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരാണ് ഞാൻ. ഞാൻ നടത്തുന്ന ഒരു വാർത്താ ചാനലൊന്നുമല്ല. എന്റെ അഭിപ്രായങ്ങൾ Different Angles എന്ന് പറയുന്ന എന്റെ ചാനലിലൂടെ ഡിഫറെന്റ് ആംഗിളിൽ ഞാൻ സംസാരിക്കുന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെടുന്നു. ചിലർ അവരുടെ മാതാപിതാക്കൾ വിളിച്ചു പറയുന്ന അവരെ പഠിപ്പിച്ചുള്ള ഭാഷയിൽ അവർ സംസാരിക്കുന്നു, ചിലർ ഞാൻ സംസാരിക്കുന്ന ഭാഷയിൽ അതിന് മറുപടി പറയുന്നു. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ഇനി നമുക്ക് രാഹുലിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരല്പമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നന്മ മനസ്സിലാക്കുന്നവരും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ വീഡിയോ എന്തായാലും മുഴുവനായി കാണും. മറ്റുള്ളവർ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്തി പോകുക. കാര്യം നിങ്ങൾക്ക് അത്ര സൂഹിക്കുന്ന പരിപാടിയൊന്നും ആയിരിക്കില്ല ഇനി ഞാൻ പറയുന്നത്. ആദ്യം നിങ്ങളുടെ മുന്നിൽ വെക്കേണ്ടത് ഈ പരാതി തന്നെയാണ്. അതായത് ഏത് പരാതി? ഇപ്പൊ ഹൈക്കോടതി not arrest കൊടുത്തിട്ടുള്ള ഈ പരാതി. ഞാൻ പറയുന്നു, ആ പരാതി ആ പരാതിക്കാരിക്ക് ഇല്ല എന്ന്. ആ പരാതിക്കാരിക്കില്ല. ആ പരാതിക്കാരിയെ കൊണ്ട് നിർബന്ധിച്ച് ഇത്തരത്തിലൊരു പരാതി കൊടുപ്പിച്ചതാണ് എന്ന് ഇടയ്ക്കൊക്കെ സംസാരം വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതേ മാധ്യമങ്ങൾ തന്നെ, രാഹുലിനെ പൊങ്കാലിടാൻ ഉദ്ദേശിക്കുന്ന മാധ്യമങ്ങൾ തന്നെ അത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ പരാതിക്കാരി പരാതി കൊടുത്തു? ഇത് അവർ തമ്മിലുള്ള രഹസ്യമായിട്ടുള്ള കാര്യമാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള രഹസ്യ കാര്യമാണ്. ഒരു ഭാഗത്ത് Rahul Mamkootathil M L A ആണ് എന്നേ ഉള്ളൂ. ആ എം എൽ എ ആയാലും rahul mamkootathil ആയാലും ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനും മറ്റൊരു പെൺകുട്ടിയും തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ സാധാരണ ഇവിടെ നടന്നു വരുന്ന, പണ്ട് നാനാർ സാഹിബ് പറഞ്ഞതുപോലെ പെണ്ണുള്ളിടത്ത് മുഴുവൻ അതൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ആണും പെണ്ണും കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാകും, അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു സംഭവങ്ങളാണ് ഇവിടെ നടന്നത്. ഞാനിതിനെ ലഘൂകരിച്ച് തന്നെ പറയാണ്. ഇതിന്റെ തീവ്രത ഞാൻ മറ്റു പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കൗൺസിലർ എന്ന നിലയിൽ ഇതിന്റെ വിവിധ ഭാഗങ്ങൾ ഞാൻ എന്റെ ചാനലിൽ പറയാം. നിങ്ങൾ ഇത് ഫോളോ ചെയ്തൊന്ന് വെക്ക്, ഞാൻ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞുതരാം. ഇതൊന്നും മറ്റൊരു ചാനലിൽ പറയില്ല, വേറെ ഒരു ചാനലും ഇത് പറയില്ല, നിങ്ങൾ അങ്ങനെ കരുതണ്ട. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലും പറയില്ല. ഇനി അഥവാ പറയുന്നെങ്കിൽ ഷാജൻ സ്കറിയ പറയും, വേറെ ആരും ഇത് പറയില്ല, ഒരാളും പറയില്ല. ചാനലുകൾ, ടി വി ചാനലുകൾ ഒരിക്കലും പറയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന അല്ലാതെ കിട്ടാൻ മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. ഞാൻ പുണ്യാളച്ചനായതുകൊണ്ടല്ല. ഈ മേഖലകളിൽ, കൗൺസിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, സ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു യൂട്യൂബർ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. ഒരുപാട് വലിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നവും ഞാൻ ഇത് കഴിഞ്ഞ് പറഞ്ഞുതരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ആ പെൺകുട്ടി സത്യത്തിൽ ഇത്തരത്തിൽ പരാതി കൊടുക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ കുരുക്കാനോ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനോ ഒന്നും ആ പെൺകുട്ടി ഉദ്ദേശിച്ചിരുന്നില്ല. നമ്മൾ ആ പെൺകുട്ടിയാണ് തെറി വിളിക്കുന്നതും പെൺകുട്ടിയാണ് നമ്മൾ പൊങ്കാലയിടുന്നതും അവളിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ഒരു ചരിത്രമാണ്, പുറത്തറിയാത്തൊരു ചരിത്രമാണ്. ഈ പെൺകുട്ടി ഒരു ഭർത്താവുമായി ജീവിച്ചു വരുന്നു, കല്യാണം കഴിഞ്ഞ് ജീവിച്ചു വരുന്നു. ഇതിനിടയിൽ അവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്നുള്ള ധാരണ ഒരാശ്വാസം കിട്ടാൻ വേണ്ടി ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ കാരണം ഞാൻ എത്രയോ വർഷങ്ങളായി ഇതിനകത്ത് പറയുന്നുണ്ട്. ലോയൽ മെന്റാലിറ്റിയുള്ള പെൺകുട്ടികൾക്ക് ഒരു കംഫർട്ട് സോൺ വേണം. തന്റെ കംഫർട്ട് സോൺ തനിക്കൊരു കംഫർട്ട് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു കംഫർട്ട് സോൺ ഉണ്ടെങ്കിൽ അതിനെ ആശ്രയമാക്കി അങ്ങോട്ട് പോകും. അത് മനുഷ്യന്റെ ശീലമാണ്. അതുകൊണ്ടാണ് പത്ത് പതിനെട്ട് വയസ്സ് വരെ വളർത്തിയ പെൺപിള്ളേരൊക്കെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മാതാപിതാക്കൾ വേണ്ടെന്ന് പറഞ്ഞ് പോണത്. കാരണം അതുവരെ ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കാൻ ആ മാതാപിതാക്കൾ കഴിഞ്ഞിട്ടില്ല. ഇത് ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളും പേഴ്സണാലിറ്റി അനാലിസിസിന്റെ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയി കാണും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള വീഡിയോ എൻ മലയാളി എന്ന എന്റെ ചാനലിൽ ഞാൻ ഇടാം. എൻ മലയാളി എന്ന മറ്റൊരു ചാനലുണ്ട്, അവിടെ ഞാൻ ഇടാം. ഇവിടെ അത് ഓടൂല, ഞാൻ അവിടെ ഇടാം. വ്യൂവേഴ്സ് കുറവാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടുള്ള ഈ പെൺകുട്ടി ഈ കേസിൽ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഒരു വിശ്വസ്തയായിട്ടുള്ള ഒരു ഒരു കൂട്ടുകാരിക്ക് ഈ റെക്കോർഡ്സും ഈ കാര്യങ്ങളും കൊടുത്തു. രാഹുൽ മാങ്കൂട്ടവുമായി ഇത്തരത്തിൽ ബന്ധമുണ്ടായിരുന്ന സമയത്ത് ഒരു സെക്യൂർനെസ് എന്ന് പറയുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. ലോയലിസ്റ്റിന് സെക്യൂർഡ് ആയിരിക്കണം എന്നുണ്ട് എപ്പോഴും. ഡോക്യുമെന്റ് സെക്യൂർ ആയിരിക്കണം. ഈ സർക്കാർ ഓഫീസിലെ ആൾക്കാർ ഫയൽ ഒപ്പുവെക്കാത്തത് കൊണ്ട് അവർക്ക് ഈ മെന്റാലിറ്റി കൂടുതലാണ്. അത് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയണത് എന്താണെന്നറിയാം, സെൽഫ് അറ്റസ്റ്റ് ഇല്ല, ഗസറ്റ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണമെന്ന് പറയും. അത് പറയുന്നത് അതുകൊണ്ടാണ്, ഫയൽ നീങ്ങാത്തതിന്റെ കാരണം അതാണ്. നമ്മുടെ ഈ പിണറായി സർക്കാർ രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിൽ ഏറുമ്പോൾ ആദ്യം പറഞ്ഞതെന്നറിയാം, ഫയലുകൾ ഇവിടെ ഓരോ ഫയലും ഓരോ ജീവിതമാണ്, മൂന്ന് മാസത്തിനുള്ളിൽ സെക്രട്ടേറിയറ്റിലെ ഫയൽ മൊത്തം നീക്കുമെന്ന്. അന്ന് ഞാൻ പറഞ്ഞു അതിന് ഇരട്ടച്ചങ്ക് പോലെ പരട്ടച്ചങ്ക് വെച്ചാലും നടക്കൂല അന്ന് ഞാൻ പറഞ്ഞു. ഈ പത്ത് വർഷം കഴിയുമ്പോൾ പത്ത് വർഷം ആകുമ്പോൾ ഇപ്പോൾ അതിന്റെ അവസ്ഥ, ഫയൽ നീങ്ങിയോ? ആ മെന്റാലിറ്റിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത് എന്നതുകൊണ്ടാണ്. അതേ മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സെക്യൂർ ആയിരിക്കണം, അതാണ് ഞാനെപ്പോഴും സുരക്ഷിതനായിരിക്കണം എന്നതുകൊണ്ട് അവർ ഈ ഡോക്യുമെന്റ് കളക്ട് ചെയ്യും. ഒരിക്കലും ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കില്ല, അത് അവരുടെ ഒരു സൈക്കോളജിയാണ്. ആ ഒരു സൈക്കോളജിയിൽ അവരെന്ത് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കും. ഇരിക്കട്ടെ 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 ഇരിക്കട്ടെ, എല്ലാം ഇരിക്കട്ടെ, ഡോക്യുമെന്റ് ഇരിക്കട്ടെ എന്നാണ്. അത് രാഹുലിനെ പൂട്ടാനോ വേറെ ആർക്കും ഷെയർ ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല. അതെല്ലാവരും ചെയ്യും. ലോയൽ മെന്റാലിറ്റിയുള്ള കുട്ടികൾ ആണായാലും പെണ്ണായാലും നിങ്ങൾ ആരുടെ മൊബൈലോ നോക്ക്, ആരുടെ നോട്ട്ബുക്കോ നോക്ക്, ആരുടെ ഡയറി നോക്ക്, അതിലൊക്കെ ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഈ ഡാറ്റ കളക്ട് ചെയ്യുന്നതാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് അയാൾ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. നാളെ ഇനി പെൺകുട്ടി എനിക്ക് പണി തന്നാൽ പറയാൻ പറ്റൂലല്ലോ, ഇവള് തന്റെ ഭർത്താവിന് പണി കൊടുത്തതാണോ ഇല്ലെന്ന് അറിയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ തനിക്കും ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്യുമെന്റ് കളക്ട് ചെയ്ത് വെക്കാന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചു. അപ്പൊ രാഹുൽ ചെയ്തത് രാഹുലിന്റെ സെക്യൂർ, അതിപ്പോ ഗുണമായി. മറ്റേത് ആ പെൺകുട്ടി ചെയ്തത് രാഹുലിനെ കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കില്ല എന്നതാണ് എന്റെ നിലപാട്. പക്ഷേ കളക്ട് ചെയ്തു, എല്ലാ വോയിസും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു, മുഴുവൻ കാര്യങ്ങളും ഓട്ടോ റെക്കോർഡായി എല്ലാം സെറ്റ് ചെയ്ത് അതിനകത്ത് വെച്ചത്. അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, ആ പെൺകുട്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചാനലിലെ അവൾക്ക് ഇതുപോലെ തന്നെ കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കുന്ന സുഹൃത്തുക്കൾ അവിടെ ഉണ്ടാവും. ആ സുഹൃത്തുക്കൾ ആരോ ഇതൊക്കെ കോപ്പി അടിച്ച് ചോർത്തി വെച്ചു ആവാനാണ് സാധ്യത. ഈ പെൺകുട്ടി കൊടുക്കാൻ സാധ്യതയില്ല. ഈ പെൺകുട്ടി അത് കൊടുക്കില്ല എന്ന് നൂറ് ശതമാനം വിശ്വാസമുള്ളത് കൊണ്ടാണ് rahul mamkootathil എന്ത് ചെയ്തത്, ഇത് പറ്റില്ല, ഞാനത് who case who case എന്നൊക്കെ ചോദിച്ച് നടന്നിരുന്നത്. അത് രാഹുൽ ആ പെൺകുട്ടിയെ അത്രയധികം വിശ്വാസമുണ്ട്. ആ പെൺകുട്ടി ഒരു ഒരു കാരണവശാലും രാഹുലിനെ കൊടുക്കില്ല എന്ന് രാഹുലിന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ആ അത്തരത്തിൽ തന്നെ പരാതിക്കാരി എവിടെ, പരാതി എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിന്നത്. പക്ഷെ ഒരു വോയിസ് പുറത്തു വന്നതിൽ വളരെ ആശങ്കപ്പെട്ടതും അതുകൊണ്ടാണ്. പിന്നെ ആ വന്നതിന്റെ രഹസ്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇനി രേഖകൾ പുറത്തു വരാൻ സാധ്യതയില്ല എന്ന് രാഹുൽ വിശ്വസിച്ചു. പക്ഷെ ഒരു കേസ് ഒരു കേസ് വരാൻ വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും rahul mamkootathil ചെയ്തും വെച്ചു. അത് അയാളുടെ രാഷ്ട്രീയക്കാരൻ, അയാൾ അയാൾ സെക്യൂരിറ്റി അയാൾ നോക്കിയതാണ്. ഇവിടെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഡാറ്റ ഷെയർ ചെയ്തിട്ടുള്ള മറ്റേ പെൺകുട്ടികൾ, ആ യുവതികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇത് ചാനലിന് കൈമാറി, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് കൈമാറി, ചിലപ്പോൾ കാശ് വാങ്ങിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ആ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇതാണ് സംഭവിച്ചത്. ഇവിടെ നിസ്സഹായം നിൽക്കുന്നത് ഇതിന്റെ യഥാർത്ഥ ഇര എന്ന് മാധ്യമങ്ങൾ പറയുന്ന ആ പെൺകുട്ടിയാണ്. അവൾ മനസ്സാവാച കർമ്മണ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ നമ്മൾ ഈ നസ്രാണി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സീന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കാലങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ പറഞ്ഞിരുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. നസ്രാണി എന്ന സിനിമയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, തമ്പാ ജോസഫിന്റെ പദ്ധതിക്കനുസരിച്ചിട്ട് പോകേണ്ട ഒരു ഒരാളായി മാറിപ്പോണത്. അവസാനം സ്വന്തം മകനെ കൊന്നിട്ട് കൂടി അത് മറച്ചു വെച്ചുകൊണ്ട് ഈ തമ്പാൻ ജോസഫുമായിട്ട് ലയനം നടത്തേണ്ടി വന്നു. ആർക്ക്? ആ പൊളിറ്റിക്കൽ ലീഡർക്ക്. ആ കഥാപാത്രത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോ ആ രീതിയിൽ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോ പെൺകുട്ടി. പെൺകുട്ടിക്ക് ഇനി നിർവാഹമില്ല. ഇത്രയും കേസും കാര്യങ്ങളുമായ നിലയ്ക്ക് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീങ്ങാതെ നിർവാഹമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇവിടെ സംഭവിച്ച ഒരു കുഴപ്പം എന്താണെന്നറിയാം? ഇനി അഥവാ രാഹുൽ മാങ്കൂട്ടത്തി മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയുമായി ഇഷ്ടമുണ്ടായിരുന്നു എന്ന് തന്നെ കരുതുക, സ്നേഹമുണ്ടായിരുന്നു, അത് സോഫ്റ്റ് കോർണർ ചിലപ്പോ അത്തരത്തിലുള്ള ഒരു ദാമ്പത്യ ജീവിതം ഇല്ലാത്തതുകൊണ്ടാകാം, നാളെ ബന്ധം വേർപെട്ട ശേഷം ഒരുമിച്ച് ജീവിക്കാമെന്ന് കരുതിയിട്ടുമുണ്ടാകാം, ഉണ്ടാകാം, ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ആ പെൺകുട്ടിക്ക് സുരക്ഷിതമായ ഒരു ജീവിതം, രാഹുൽ ഒത്തിട്ടുള്ള ഒരു ജീവിതം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന ആ ജീവിതമെല്ലാം എന്തായി?
താറുമാറാക്കി കൊടുത്തു ഇവിടെ. സത്യത്തിൽ ഇവിടുത്തെ മീഡിയകൾ, മാധ്യമങ്ങൾ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടിയാണ് കലക്കി കളഞ്ഞത്. ഇത് എനിക്ക് മനസ്സിലാകുന്നതെന്ന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഏത് വലിയ മലമറിക്കുന്ന പ്രശ്നവും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്ത് ഒതുക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതുപോലെ ചെയ്താൽ മതി. ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ നീണ്ടുപോകുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ വേറെ മാർഗമല്ല, പറയണമല്ലോ. ഒരു ദിവസം ഒരു വക്കീൽ എന്നെ വിളിക്കുകയാണ്. സാബു സാറേ, ഒരു പ്രശ്നമുണ്ട്, ഒരു ഫാമിലി ഒന്ന് ഒന്ന് സെറ്റാക്കാൻ കഴിയുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കി നോക്കാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ രണ്ടുപേരെയും കൂടെ കൂട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. കാരണം ഇത് കോടതിയിൽ, കുടുംബ കോടതിയിൽ ഇരിക്കുന്ന കേസാണ്. അവിടെ കൗൺസിലേഴ്സ് നടക്കണില്ല. ഔട്ട് ഓഫ് കോർട്ട് ഒരു കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്ന് കരുതിയിട്ട് പുറത്തേക്ക് വിടുകയാണ്. അത്തരത്തിലുള്ള കേസുകൾ ഞാൻ എടുക്കാറുണ്ട്. ഇപ്പൊ ഒരു ഒന്നൊന്നര വർഷമായിട്ട് റിട്ടയർമെന്റ് ലൈഫിലായതുകൊണ്ട് എടുക്കാത്ത, അതിനു മുമ്പ് എടുക്കുമായിരുന്നു. ഇതൊരു അഞ്ചെട്ട് കൊല്ലം മുമ്പുള്ള കഥയാണ് ഞാനീ പറയുന്നത്, എട്ട് പത്ത് കൊല്ലം മുമ്പുള്ള കഥയാണ്. അന്ന് ഈ കോടതിയിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന ദമ്പതികൾ, അതൊരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വന്നു. നാല് മണിയായപ്പോൾ അവരുടെ പ്രശ്നം ഞാൻ തീർത്തു. അവരുടെ കേസുകളെല്ലാം പിൻവലിച്ചു. എന്തായിരുന്നു കേസുകളെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പീഡനവും മറ്റു കേസുകളും എല്ലാം ഉണ്ട്. അതായത് ഒരു കുടുംബ കോടതിയിൽ വരാനുള്ള എല്ലാ കേസുകളും ഉണ്ട്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം എല്ലാം ഉണ്ട്. അത് അമ്മായിയമ്മന്റെ വക. പിന്നെ അമ്മായിയപ്പൻ ഇവളെ പീഡിപ്പിക്കാൻ വേണ്ടി കയറി പിടിച്ചു എന്ന് പറഞ്ഞ കേസ് വേറെ. പിന്നെ ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുകയും ഗാർഹിക പീഡനം നടത്തി എന്ന് പറഞ്ഞിട്ട് വരന്റെ, അതായത് കെട്ടിയന്റെ പെങ്ങളെ പെങ്ങളെ പേരിൽ കേസ് വേറെ. ഇനി ഇതെല്ലാം പോരാഞ്ഞ് ഈ പറയുന്ന ഈ വരന്റെയും കൂട്ടരെയും, അതായത് കെട്ടിയന്റെയും കൂട്ടരെയും സ്ഥലം വസ്തു അറ്റാച്ച് ചെയ്യാനുള്ള കേസ് വേറെ. ഇത്രയും കേസുകളുണ്ട്. ആറ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഈ കേസാണ് രാവിലെ ഒരു പതിനൊന്ന് മണിയോട് കൂടി തുടങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നര മണിയോട് കൂടി ഞാൻ തീർത്തത്. തീർത്തു. അടുത്ത സിറ്റിങ്ങിൽ എല്ലാ കേസുകളും പിൻവലിച്ചു. അന്ന് ആറ് വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിനുശേഷം ഒരു, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വയസ്സുള്ള ഒരു കുട്ടി, രണ്ട് വയസ്സുള്ള ഒരു കുട്ടി കണ്ടുണ്ട് ഇപ്പോൾ, രണ്ട് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, അതിനുശേഷം ഒരു കുട്ടിയുണ്ട്, രണ്ട് കുട്ടി അതിനുശേഷമുണ്ട്. രാമനാട്ടുകരയിൽ വളരെ സുഖമായിട്ട് അവർ താമസിക്കുന്നു. രാമനാടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് സുഖമായിട്ട് അവർ കുടുംബസമേതം ഒരു പ്രശ്നമില്ലാതെ താമസിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ വലിയ പ്രശ്നമെന്ന് കരുതുന്നതൊക്കെ പുഷ്പം പോലെ പരിഹരിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ എന്താ പറ്റുന്ന വെച്ചാൽ ഈ മാധ്യമ മലരുകളടുത്ത് ഈ വാർത്തകൾ കിട്ടിയാലുണ്ടല്ലോ, അവർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ട് അങ്ങോട്ട് എരപ്പാക്കും. പൊളിറ്റീഷ്യന്മാർ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് സ്വാഭാവികമാണ്, അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും, അവർ മറ്റുള്ളവർ ചവിട്ടിത്തേക്കാൻ മറ്റു കാര്യങ്ങൾ നിൽക്കണം. പക്ഷെ ഞാൻ ഇന്ന് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണ് എന്ന് പറയുന്ന ഈ മാധ്യമങ്ങൾ വെറും മാധ്യമ വേശ്യകളായി മാറിപ്പോകുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ജീവനും ജീവിതമൊക്കെ തകർക്കേയുള്ളൂ. ഇവിടെ അവർ ചിന്തിക്കേണ്ടിയിരുന്ന എന്താണ്? ഇത്തരത്തിലൊരു വാർത്ത കിട്ടുമ്പോൾ അതങ്ങോട്ട് ആഘോഷിച്ചങ്ങോട്ട് പൊലിപ്പിക്കല്ല ചെയ്യേണ്ടിയിരുന്നത്. ആ പെൺകുട്ടിയെ ഏതെങ്കിലും വിധത്തിൽ അവർക്കറിയാമല്ലോ, അവരിലുള്ള ഒരാളാണ്, അവർക്കറിയാം, വസ്തുതാപരമായി സംസാരിച്ചിട്ട് ഇത് ഇട്ട് വളമാക്കണ്ട. കാരണം രണ്ടുപേരുടെയും ജീവിതമാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? രാഹുൽ മാങ്കൂട്ടമായിട്ടും ആലോചിക്കുക. രാഹുലെ, ഇങ്ങനെയാണല്ലോ കഥ, അപ്പൊ എന്ത് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ്? ഒന്ന് ഒരു സാധ്യത ഉണ്ടോ ഒന്ന് നോക്കണം. ഇതൊക്കെയാണല്ലോ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിൽ പരം ഏത് നന്മയാ കൊടുക്കണ്ടേ? അവർ വേർപിരിയുമല്ലോ. ഭർത്താവുമായി ചേർന്ന് പോകില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വിവാഹബന്ധം വേർപെടും.
കാരണം ഇരു ചെവി അറിയാതെ തീരേണ്ട കേസാണ്. ഇനി അതല്ല, അവർ തമ്മിൽ ലിവിങ് ടുഗദറിലായിരുന്നു, ഭർത്താവിന് താല്പര്യമില്ല, ഭാര്യയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ബന്ധമാണ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമാണ്. അത് ബാക്കിയുള്ളവർ ഇടപെടേണ്ട ഒരു കാര്യമല്ല. അവരിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കും. ഇത് വോയിസ് നോട്ട് പുറത്തുവിടുന്നത് ആ പെൺകുട്ടിയല്ല, പെൺകുട്ടി തെറ്റിദ്ധരിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ വോയിസ് എല്ലാം പുറത്തുവിട്ടിട്ട് ആ പെൺകുട്ടിയെ വഷളാക്കുന്നത് എന്ന് ആ പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചതാവാനാണ് സാധ്യത. ആ പെൺകുട്ടി ഈ കാര്യത്തിൽ നിരപരാധിയായിരിക്കാം. പക്ഷെ റെക്കോർഡ് ചെയ്തു വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. എൻ്റെ ഒരു ഒരു നിഗമനമാണ് ഞാൻ പറയുന്നത്. എന്റെ നിഗമനം ഓരോ ഓരോ സമയത്ത് ഇങ്ങനെ മാറി മാറി വന്നെന്ന് വരാം. കാരണം എനിക്ക് മനസ്സിലാകുമ്പോൾ ഞാനത് എനിക്ക് മനസ്സിലായത് പറയും. നിങ്ങൾ അന്ന് അങ്ങനെയല്ലോ പറഞ്ഞെന്ന് അല്ലല്ലോ പറഞ്ഞെന്ന് പറഞ്ഞതിന്റെ മേളിൽ കയറാൻ വരണ്ട. ഞാനൊരു വാർത്ത ചെയ്യല്ല, എന്റെ അഭിപ്രായങ്ങൾ പറയുന്നതാണ്. അഭിപ്രായങ്ങൾക്ക് മാറ്റം വരാം. ഇത്തരം അഭിപ്രായം പറഞ്ഞത് കൊണ്ട് കേരളത്തിൽ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ കുടുങ്ങി നിൽക്കണില്ലേ? ഇതിനേക്കാളും അപ്പുറത്ത് പല പോക്സോ കേസുകളും പല പീഡന കേസുകളിലും നിങ്ങൾ പത്രങ്ങൾ, ഈ പത്രങ്ങൾ, ഈ മലരുകൾ ആഘോഷിച്ച ഒരുപാട് വാർത്തകളുണ്ടല്ലോ. അതിലൊക്കെ ഞാൻ ഇടപെട്ടിട്ട് അതിൽ കൃത്യമായി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കേസിൽ ഇടപെടല്ല, അവരുടെ നിരപരാധിത്വം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ രക്ഷപ്പെട്ടിട്ടുണ്ട് പല കേസുകളും. ഇപ്പോ ഇതിനു മുമ്പ് മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് ആഘോഷിച്ച, സോഷ്യൽ മീഡിയ അതുപോലെ എന്താണ് ഒരു ദേവദാസി അടക്കം അങ്ങോട്ട് ആഘോഷിച്ച ഒരു കേസുണ്ട്, വലിയൊരു കേസ്, മനസ്സിലായില്ലേ? നമ്മുടെ പപ്പൻ മാഷുടെ കേസിന് ബദലായിട്ട് കൊണ്ടുവന്നൊരു കേസുണ്ട്, ഒരു പോക്സോ കേസ്. അത് ഇവിടുത്തെ ചാനലുകൾ, ഇപ്പോഴത്തെ മരമുറി ചാനലടക്കം മുഴുവൻ ചാനലുകൾ ആഘോഷിച്ചതാണ്. ആ ചാനലിൽ ആഘോഷിച്ച ആ കേസിന് അവസാനം എന്ത് സംഭവിച്ചെന്നറിയാം? എന്റെ ഇടപെടല് കൃത്യമായി ഒരു വക്കീലിനെ എനിക്ക് ഏർപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു. സത്യസന്ധമായി കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ തെളിവ് സഹിതം അതിന് സാധിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ കുടുങ്ങും. സാധാരണഗതിയിൽ കേസ് പോയി കഴിഞ്ഞാൽ ആ കേസ് തോൽക്കും, ഒരു ജീവപര്യന്തം അയാൾക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു കേസിൽ കോടതിക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി. കോടതി നേരിട്ട് ഇരയോട് കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചപ്പോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ അവസാനം ഇരയ്ക്ക് സത്യം പറയേണ്ടി വന്നു. ഏത്? യഥാർത്ഥ വില്ലത്തിക്ക് സത്യം പറയേണ്ടി വന്നു. ഇരയുടെ രക്ഷിതാവിന് സത്യം പറയേണ്ടി വന്നു. അത് വെച്ച് അപ്പൊ ഇരയോട് ചോദിച്ചപ്പോ കൃത്യമായിട്ട് ഇരയും കാര്യം പറഞ്ഞു, എന്നോട് ഇന്ന ആള് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞത് എന്ന് പറയേണ്ടി വന്നു. തെളിഞ്ഞു. അതായത് ഒരു പാവപ്പെട്ടവനെ ഒരു പത്തറുപത് കൊല്ലം ജയിലിലിടാൻ, പരമാവധി അകത്തിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കേസുകൾ പടച്ചുകൂട്ടി അത് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, rahul mankoottam അടക്കമുള്ള മുഴുവൻ കേസുകളും ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ എന്ത് കരുതിയിട്ട് കാര്യമില്ല, പറയേണ്ടത് പറയേണ്ടതുപോലെ പറയണല്ലോ. ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഈ ഷാജൻ സ്കറിയ നൂറ്റി മുപ്പത്തെട്ട് കേസുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വാർത്തകളും അയാൾ ചെയ്തത്.
ഓരോ ഇപ്പോ അൽ മുക്താദിർ ജ്വല്ലറിയെ കുറിച്ച് എത്ര കാലം മുമ്പ് അയാൾ ചെയ്യുന്നു, അന്ന് അയാൾ ചെയ്തിട്ടുള്ള വാർത്തകൾ അത് അന്ന് മര്യാദയ്ക്ക് കേട്ടവർക്ക് പണം പോയിട്ടില്ല. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വാർത്തകൾ, അന്നത്തെ ബോച്ചെട്ടിയെ കുറിച്ച് അദ്ദേഹം ചെയ്ത വാർത്തകൾ, എനിക്കും അനുഭവം ഉണ്ട് അക്കാര്യത്തിൽ. നമ്മൾ സമൂഹത്തിൽ ഓരോ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതൊക്കെ പോട്ടെ, അത് സാമ്പത്തിക തട്ടിപ്പും മറ്റു കാര്യങ്ങളാണ്. ഇത് കള്ളക്കേസുകൾ, വ്യാജ കേസുകളിൽ പോലീസ് പിടിച്ച് അകത്തിടുന്ന സിറ്റുവേഷൻ വരും. മനസ്സിലായില്ലേ? വ്യാജ കേസുകൾ ഉണ്ടാക്കിയിട്ട് പോക്സോ കേസിലും പീഡന കേസിലും ഒക്കെ അകത്ത് പിടിച്ചിട്ടേക്കുമ്പോൾ അവര് രക്ഷപ്പെടില്ല എന്നേ. അവർക്ക് തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഹാജരാക്കാൻ കഴിയില്ല, നല്ലൊരു വക്കീലിനെ കിട്ടില്ല. അവസാനം മാധ്യമങ്ങളിലൂടെ അങ്ങോട്ട് നാറ്റിക്കും, നാറ്റിച്ച് ഏർപ്പാക്കി തുമ്പില്ലാതാക്കി കളയും. അങ്ങനെ തുമ്പില്ലാതാക്കിയ കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറ്റിയെന്താണെന്നറിയാം, ആ സമയത്തൊക്കെ ഈ പറയുന്ന ഷാജൻ സ്കറിയക്ക് കേസ് വന്നതുപോലെ എനിക്കും കേസ് വന്നിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ കള്ളക്കേസ് കൊടുക്കി കൊടുക്കിയിട്ടുണ്ട്. എനിക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ, അതായത് ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ കാര്യം പറഞ്ഞതുപോലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കേണ്ട വകുപ്പുകളിൽ കേസെടുത്തിട്ട് അതിൽ നീണ്ട റിമാൻഡ് റിപ്പോർട്ട് എഴുതി ജയിലിൽ പോലും എനിക്ക് കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും അവിടെ എനിക്ക് വക്കീലന്മാരുള്ളത് കൊണ്ട്, ഈ നാട്ടിൽ ഈ കേസുണ്ടായ സ്ഥലത്ത് എനിക്ക് ഇടപെടാൻ ആൾക്കാരുണ്ടായത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. പിറ്റേന്ന് എനിക്ക് ഇറങ്ങാൻ സാധിച്ചു. ഇരുപത്തിനാല് മണിക്കൂറെ ഞാൻ കിടന്നുള്ളൂ. ഇരുപത്തഞ്ചാമത്തെ മണിക്കൂറിൽ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഞാൻ ലൈവും ചെയ്തു. എനിക്കെതിരെ ആ ബന്ധപ്പെട്ട ചാനലുകൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന അതേ സമയത്ത് എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ യൂട്യൂബിൽ ഇതേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞാൻ ലൈവ് ചെയ്തു. എനിക്കതിന് സാധിച്ചു, എൻ്റെ കാര്യം വിളിച്ചു പറയാൻ സാധിച്ചു. പക്ഷേ ഇവിടെ നമ്മൾ തകർന്നു പോണ അവസ്ഥ എന്താണെന്നറിയാം? ഒരുപാട് കേസുകൾ വരുമ്പോൾ ഈ കേസുകൾക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല ദിവസങ്ങളിലും ഉച്ചവരെ ചിലപ്പോൾ വൈകുന്നേരം വരെ വീഡിയോകളില്ല. ഇല്ലാത്തത് കേസിന് പോണതാണ്. ഇപ്പൊ ഞാൻ ഇത്രയും മാത്രം കേസുകളുള്ള ഞാൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഷാജന്റെയൊക്കെ അവസ്ഥ ആലോചിച്ചു. ഷാജൻ സ്കറിയക്ക് അത്യാവശ്യം ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, കാശുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാനൊരു അട്ടപ്പാടി സാധുവാണ്. കേസിന് പോകാനൊന്നും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഒരു അത്രത്തോളം നിവൃത്തിയില്ല. ഈ ഈ കാണുന്നതൊന്നും അല്ല ഞാനെന്ന് പറയുന്നത്. ഞാനൊരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവനാണ്. പക്ഷെ ഈ പാവപ്പെട്ടവനാണെങ്കിലും കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, കള്ളക്കേസിൽപ്പെടുന്ന സാധുക്കളുണ്ടല്ലോ, അവരെ കാണുമ്പോൾ അവരെ സഹായിക്കാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം അവർ നമ്മൾ ഇറങ്ങില്ല എന്നുണ്ടെങ്കിൽ അവർ ഇരുപതും മുപ്പതും നാൽപ്പതും കൊല്ലം അവർ ജയിലിൽ കിടക്കും. ഏതെങ്കിലും സാധുക്കളുടെ പ്രതീക്ഷയാണെന്നേ, കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ് അവർ. അതുകൊണ്ട് ഇറങ്ങും, കേസുകൾ വരും, നമ്മൾ കയറും. കേസ് നടത്താൻ സത്യത്തിൽ പണമില്ല, പണമില്ല. വക്കീലിന് ചെറിയ ഫീസാണെങ്കിലും കൊടുക്കണ്ടേ, ഓ വണ്ടിക്കൂലി വേണ്ടേ, ഈ കാര്യങ്ങൾക്ക് പോണ്ടേ, ഓട്ടോറിക്ഷ വിളിക്കണ്ടേ, ഇതിനൊക്കെ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. വരുമാനവും വേറെ ഇല്ല. ഞാൻ റിട്ടയർമെന്റ് ലൈഫിലേക്ക് ഒന്നൊന്നര വർഷം മുമ്പ് പോയതാ, കൗൺസിലിംഗ് സെന്റർ പൂട്ടിയിട്ട്. അതുകൊണ്ട് വളരെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് ഈ കേസുകൾ നടത്താൻ. ഇപ്പൊ പുതിയ ആൾക്കാർ കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വീടിന്റെ വീഡിയോയിലൂടെ കാണുന്നത് വളരെ കുറച്ച് മാത്രമാണ്. പക്ഷെ പുറമെ ഒത്തിരി കേസുകൾ അങ്ങനെ ഇടപെടുന്നുണ്ട്. ഇപ്പൊ ഇടപെടുന്നില്ല. പോലീസുകാരെ ഇടപെടൽ ഞാൻ നിർത്തി. എന്നെ ജയിലിലാക്കിയതോടുകൂടി പോലീസുകാർ കള്ളക്കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരവിടെ കിടക്കട്ടെ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. വേറെ മാർഗമൊന്നുമില്ല. മുമ്പ് അങ്ങനെ ഇറങ്ങുമായിരുന്നു, ഇപ്പൊ ഇറങ്ങുന്നില്ല. ഇപ്പൊ എന്നെ വിളിക്കുന്ന പോലീസുകാരോട് പറയും, അത് കോഴിക്കോട് കസബ പോലീസുകാരോട് പറഞ്ഞാൽ മതി, അവർ ചെയ്തോളും, എനിക്കൊന്നും ഞാനിപ്പോ ഇറങ്ങുന്നില്ല എന്നാണ് ഇപ്പൊ പറയല്. കാരണം അവരാണ് എന്നെ ആ രീതിയിൽ പൂട്ടിയത്. എന്താ എന്റെ കാരണമെന്ന് എനിക്കറിയില്ല. ബെയിലബിളിൽ ബെയിലെന്ന് വിട്ടാൽ മതിയല്ലോ.
എന്നാൽ ഈ പ്രശ്നമൊന്നുമില്ല, ഒരു കേസ് എനിക്ക് ഒഴിവായനെ. അപ്പൊ അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ എനിക്കുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി എനിക്കുണ്ട്. എന്നെ ഈ കേസുകൾ കേസുകൾ പറയാനും പോകാനും വരാനുമുള്ള സാമ്പത്തിക സഹായം ചെയ്യാൻ ആരെങ്കിലും തയ്യാറുണ്ടെന്നെങ്കിൽ എന്നെ സഹായിക്കണം. കാര്യം വേറെ നിവൃത്തിയില്ലെന്നിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആൾക്കാരോട് തന്നെ ഞാൻ പറയുന്നത്, അവർക്കിത് മനസ്സിലാവുള്ളൂ. ഒരുത്തൻ ഇടന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ നൂറ് ശതമാനം അനുകൂലിക്കുന്ന ആളല്ല, അല്ല എന്ന് ഞാൻ തുറന്നു പറയുകയാണ്. കാരണം അദ്ദേഹം ഒരു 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 പൊതു പ്രോപ്പർട്ടി എന്ന നിലയിൽ അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ എന്ന് വെച്ച് അത് സംഭവിച്ചു പോയ കാര്യമാണ്, ഇനി സംഭവിക്കാതിരുന്നാ പോരെ. നല്ലൊരു പ്രവർത്തകനെ, നല്ല കഴിവുള്ള ഒരാളല്ലേ. പിണറായിയെ കിട്ട് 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 കിട്ട വിറപ്പിച്ചതുകൊണ്ട് മാത്രമല്ലേ മൂപ്പർ ഇവിടെ പുറത്ത് നിൽക്കുന്നത്, ഇപ്പൊ ഈ കൊലത്തിൽ നിൽക്കേണ്ടി വരുന്ന ഉള്ളത്. നല്ല എന്താ ചങ്കിന് ഉറപ്പല്ല, മറ്റേന് ഉറപ്പില്ലാത്തതുകൊണ്ടല്ലേ ഈ ഒരു വർത്തമാനം കേട്ട ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത്. ചെയ്യാൻ പാടില്ല. കേസ് വരുമ്പോൾ മാത്രമേ രാഹുലിനെ പുറത്താക്കാൻ പാടുള്ളായിരുന്നു. കേസ് വരുമ്പോൾ മാത്രം. എങ്ങനെ പുറത്താക്കാൻ? സസ്പെൻഡ് ചെയ്യാൻ, മാറ്റി നിർത്തുക, വിധി വരട്ടെ പുറത്താക്കാന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് രാഹുൽ പുറത്തു പോകില്ലായിരുന്നു, കോൺഗ്രസിന്റെ ഒരു അസറ്റായിട്ട് മാറി നിൽക്കാമായിരുന്നു. ഇപ്പൊ സംഭവിച്ചതെന്താണെന്നറിയോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെയാണ് ജനം മുഴുവൻ. എനിക്ക് ഓരോ ദിവസം വരുന്ന കോളുകളും മെസ്സേജുകളും എത്ര എന്നറിയാം. ഞാൻ രാഹുലിനെ എതിർത്ത് എതിർക്കുന്ന ഒരാൾ കൂടിയാണ് എന്നിട്ട് കൂടി. അപ്പൊ ആ നിലയിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ് അത് പൊറുക്കാൻ അദ്ദേഹത്തിന് ഈ വിളിക്കുന്നവർക്ക് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിയുന്നുണ്ട്. അത് നിയമ സംവിധാനത്തിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനായി വരുമെന്ന് ഉറപ്പുമാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിശക്തനായിരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയും വേണ്ട, എവിടെ നിന്നാലും അയാൾ പുഷ്പം പോലെ ജയിക്കുന്ന അത്രയും ഒരു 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 പവർ ഒരു പവർ അയാൾക്കുണ്ടായിരിക്കും. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്. ഇവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സഹായവും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ചു പേർ കുറച്ചു പേരെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ട് നിയമപരമായിട്ട് അവരുടെ കുടുംബം, കുട്ടികൾ, അവരെയൊക്കെ അനാഥരാക്കിക്കൊണ്ട് ജയിലിൽ, നിരപരാധികൾ ജയിലിൽ കിടക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട് കുറെ കേസുകളിൽ ഞാൻ ഇറങ്ങിപ്പോയി. അതിനു വേണ്ടിയിട്ട് എനിക്ക് കേസുകൾ വന്നിട്ടുണ്ട്. ആ കേസുകളൊക്കെ പറയാൻ എനിക്ക് നിവൃത്തിയില്ല. നിങ്ങളുടെ സാമ്പത്തിക സഹായം എനിക്ക് ആവശ്യമുണ്ട്. ദേ ഈ കാണുന്നത് തന്നെയാണ്. ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി പണം പിരിക്കാനാണ് ഈ വീഡിയോ ഇട്ടതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നോ, അതുകൊണ്ട് എനിക്കൊരു കാര്യമില്ല. പറയുന്നവർക്ക് അത് പറയാം, വേണമെങ്കിൽ എന്നെ ആക്ഷേപിക്കാം, എല്ലാം ചെയ്യാം. അങ്ങനെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ കാണുന്ന നമ്പർ, ഈ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ, യു പി I എല്ലാം, അല്ലെങ്കിൽ സാബുകൂട്ടോട്ട് യു പി, ഇതൊക്കെ എൻ്റെ യു പി I തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ സഹായം നിങ്ങൾ എനിക്ക് ചെയ്യാം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കേസ് പറയാൻ പറ്റൂല. ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ എൻ്റെ വീഡിയോ നിലയ്ക്കുന്നത് കാണാൻ പറ്റും. കാരണം ജാമ്യം എടുക്കാനോ അല്ലെങ്കിൽ കേസ് പറയാനോ പൈസ ഇല്ലാതാവുമ്പോൾ നമുക്ക് വക്കീലിനെ വെക്കാനോ മറ്റു കാര്യങ്ങളില്ലാതെ വരും. സ്വാഭാവികമായിട്ടും പിടിച്ചകത്തിടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരുപക്ഷെ എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കരുതിയാൽ മതി, ആളകത്താണെന്ന് കരുതിയാൽ മതി. പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് വിശ്വസിക്കാം, എനിക്ക് വേണ്ടിയിട്ടല്ല, ഏതോ ഒരു നിരപരാധിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ട് ആ നിരപരാധിക്ക് വേണ്ടിയിട്ട് അകത്ത് പോയതാണ്.
Different Angles. Don't forget to subscribe and support this channel.